കല്ലൂർ പുതുമന ക്ഷേത്രത്തിൽ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം തന്ത്രി നിത്യാനന്ദ അഡിഗയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ശനി, ഞായർ ദിവസങ്ങളിൽ ചണ്ഡികാഹോമം നടത്തുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച പുലർച്ചെ മുതൽ ചണ്ഡികാ ഹോമവുമായി ബന്ധപ്പെട്ട അനുബന്ധ പൂജകൾ ആരംഭിക്കും. വരുൺ ഭട്ട്, സുബ്രഹ്മണ്യ ശാസ്ത്രി എന്നീ ആചാര്യന്മാരാണ് അനുബന്ധ പൂജകൾ നയിക്കുന്നത്. ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞത്തിന് മുന്നോടിയാണ് ഹോമം നടത്തുന്നത്. ഈ മാസം 8 മുതൽ 15 വരെയാണ് സപ്താഹം നടക്കുന്നത്. PC Chandrasekharan ഇളയതാണ് യജ്ഞാചാര്യൻ. നടുവിൽപ്പാറ ഇല്ലം ശ്രീലത ജയകുമാർ സഹ ആചാര്യയായിരിക്കും. തിങ്കളാഴ്ച വൈകുന്നേരം 7-ന് ഭാഗവത മഹാത്മ്യം, ഭദ്രദീപ പ്രകാശനം, അനുഗ്രഹ പ്രഭാഷണം എന്നിവ ഉണ്ടായിരിക്കും. ഗുരുവായൂർ ക്ഷേത്രം മുൻ മേൽശാന്തി ശിവകരൻ നമ്പൂതിരി സന്നിഹിതനായിരിക്കും. ജനുവരി 15-ന് വൈകിട്ട് 6 മണിക്ക് കല്ലൂർ ശിവക്ഷേത്രത്തിൽ നിന്നും താല നാമജപ ഘോഷയാത്ര നടക്കും. രാത്രി 7-ന് ഭക്തിഗാനസുധ അരങ്ങേറും. വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികളായ P Narayanankutty, P Sarathchandran, Raghavan Mulangadan, Vikraman Puthumana എന്നിവർ പങ്കെടുത്തു.
ഇതിലെ മുഖ്യ പ്രഭാഷകനായി എത്തുന്നത് തൃശ്ശൂരിന്റെ MLA P Balachandran. ഇതിനോട് അനുബന്ധിച്ച് ക്ഷേത്ര അങ്കണത്തിൽ നടത്തുന്ന വൃക്ഷത്തൈ നടലിൽ പങ്കെടുക്കുന്നത് നമ്മുടെ ബഹുമാന്യനായ തൃശ്ശൂരിന്റെ MP TN പ്രതാപനാണ്.
ചണ്ഡികാഹോമത്തിന്റെ പലവിധ പൂജാവിധികളിൽ ആദ്യത്തേത് മാതൃപൂജയാണ്. മാതൃപൂജയ്ക്ക് ശേഷമാണ് അവര് ഈ പന്തൽ, അതായത് യജ്ഞവേദി, അവര് ഏറ്റെടുക്കുന്നത്. അതിന് ചില ചടങ്ങ് പ്രത്യേകതകളുണ്ട്. കാരണം
ജനുവരി തിങ്കളാഴ്ച 8 മണിക്ക്, വൈകുന്നേരം 7 മണിക്ക് ഭാഗവത മഹാത്മ്യം, ഭദ്രദീപ പ്രകാശനം, അനുഗ്രഹ പ്രഭാഷണം, സോമദേവാചാര്യൻ ദേവരത്നം ഡോക്ടർ ശിവകാരൻ നമ്പൂതിരി, ഗുരുവായൂർ ക്ഷേത്രം മുൻശാന്തിയാണ് ഇത് നടത്തുന്നത്.